ഹലോ സ്റ്റുഡൻസ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സാമൂഹ്യ സ്ഥാപനങ്ങൾ തുടർച്ചയും മാറ്റവും എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ അവസാനത്തെ ഭാഗത്തേക്കാണ് കടക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കുടുംബം, വിവിധ തരം കുടുംബങ്ങൾ എന്ന് പറയുന്ന ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും ആദ്യത്തെ ഹെഡിങ് ശ്രദ്ധിക്കുക, കുടുംബവും ബന്ധുത്വവും. അപ്പോൾ കുടുംബം എന്ന് പറയുന്ന ഒരു സാമൂഹ്യ സ്ഥാപനത്തെ പറ്റിയാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുടുംബം എന്ന് പറയുന്നത് ഏറ്റവും പഴക്കമുള്ള മനുഷ്യനുള്ള കാലം മുതലുള്ള ഒരു സാമൂഹ്യ സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത്, കുടുംബം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ വളരെ പഴക്കം ചെന്ന വളരെ ചെറിയ ഒരു സാമൂഹ്യ സ്ഥാപനമാണ് ഏത്, കുടുംബം എന്ന് പറയുന്നത്. സമൂഹത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് കുടുംബം. കാരണം ഒരുപാട് കുടുംബങ്ങൾ ചേരുമ്പോഴാണ് ഒരു സമൂഹം ആയി മാറുന്നത്, അല്ലേ? അപ്പോൾ സമൂഹത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റായിട്ട് നമുക്ക് എന്തിനാ കാണാൻ പറ്റും? കുടുംബത്തെ കാണാൻ പറ്റും. ഭാര്യയും ഭർത്താവും അവരുടെ വിവാഹം കഴിക്കാത്ത മക്കളും അടങ്ങുന്നതാണ് ഒരു സാധാരണ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സാധാരണ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടാവുക? ഒരു സ്ത്രീയും പുരുഷനും അവരുടെ വിവാഹം കഴിക്കാത്ത മക്കളും അടങ്ങുന്നതാണ് കുടുംബം, അല്ലേ? ഒരു സാധാരണ കുടുംബം. പക്ഷേ അതല്ലാത്തതും കുടുംബങ്ങൾ തന്നെയാണ്. ചിലപ്പം ഭാര്യയും ഭർത്താവും മാത്രമുള്ളതും എന്ത് തന്നെയാണ്, മക്കളില്ലാത്തവരാണെങ്കിൽ അത് കുടുംബം തന്നെയാണ്. അപ്പം ഭാര്യയും ഭർത്താവും അവരുടെ വിവാഹം കഴിക്കാത്ത മക്കളും അടങ്ങുന്നതാണ് ഒരു സാധാരണ കുടുംബം. ഇനി ഒരു കുടുംബത്തിലെ അംഗങ്ങൾ തമ്മിൽ മൂന്ന് രീതിയിലാണ് പരസ്പരം ബന്ധം ഉണ്ടാവുക. ഒന്നുകിൽ രക്തബന്ധം വഴി, അല്ലെങ്കിൽ വിവാഹം വഴി, അല്ലെങ്കിൽ ദത്തെടുക്കൽ വഴി, അല്ലേ? അപ്പോൾ വിവാഹം, രക്തബന്ധം, ദത്തെടുക്കൽ എന്നിവ വഴി പരസ്പരം ബന്ധമുള്ളവരെയാണ് നമ്മൾ കുടുംബാംഗങ്ങൾ എന്ന് വിളിക്കുന്നത്. മനസ്സിലായിട്ടുണ്ടല്ലോ? എല്ലാവരും അടുത്ത ഹെഡിങ് ശ്രദ്ധിക്കുക, കുടുംബത്തിൻ്റെ രൂപങ്ങൾ അല്ലെങ്കിൽ വിവിധ തരം കുടുംബങ്ങൾ. അപ്പോൾ പലതരത്തിലുള്ള കുടുംബങ്ങളെ പറ്റിയാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. ഈ ഭാഗം എല്ലാ വർഷവും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ഭാഗം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കുടുംബത്തെ അതിൻ്റെ ഘടന, അധികാരം, താമസ സ്ഥലം, ദായക്രമം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് കുടുംബത്തെ പലതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, തരംതിരിക്കാൻ പറ്റും. അപ്പോൾ കുടുംബത്തെ അതിൻ്റെ ഘടനയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് എങ്ങനെ തരംതിരിക്കുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഘടന അല്ലേ? അപ്പോൾ ഘടന എന്ന് പറയുമ്പോൾ കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണം, കുടുംബത്തിൻ്റെ വലുപ്പം, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഘടനയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കുടുംബത്തെ രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും. ഒന്ന് അണുകുടുംബമാണ്, രണ്ടാമത്തത് കൂട്ടുകുടുംബമാണ്. അപ്പോൾ എന്താണ് അണുകുടുംബം എന്ന് പറയുന്നത്? ഭാര്യയും ഭർത്താവും അവരുടെ വിവാഹം കഴിക്കാത്ത മക്കളും അടങ്ങുന്നതാണ് ഒരു അണുകുടുംബം എന്ന് പറയുന്നത്, അല്ലേ? ഒരു സ്ത്രീയും പുരുഷനും ഓരോ വിവാഹം കഴിക്കാത്ത മക്കളും അടങ്ങുന്നതാണ് എന്തെന്ന് പറയുന്നത്, അണുകുടുംബം എന്ന് പറയുന്നത്. അണുകുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണം കുറവായിരിക്കും, അത് ചെറിയ കുടുംബങ്ങളായിരിക്കും എന്നുള്ളതാണ് അണുകുടുംബത്തിൻ്റെ പ്രത്യേകത. മനസ്സിലായോ? എന്നാൽ കൂട്ടുകുടുംബം അങ്ങനെയല്ല. കൂട്ടുകുടുംബം രണ്ടിൽ കൂടുതൽ തലമുറകൾ ഒരുമിച്ച് താമസിക്കുന്ന കുടുംബങ്ങളെയാണ് നമ്മൾ കൂട്ടുകുടുംബം എന്ന് പറയാം, അല്ലേ? മുത്തശ്ശനും മുത്തശ്ശിയും ഒരു തലമുറ, അച്ഛനും അമ്മയും മറ്റൊരു തലമുറ, മക്കൾ അല്ലേ വേറൊരു തലമുറ. അങ്ങനെ മിനിമം രണ്ടിൽ കൂടുതൽ തലമുറകൾ, അതായത് മൂന്ന് തലമുറയെങ്കിലും ഒരുമിച്ച് താമസിക്കുന്ന കുടുംബങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? കൂട്ടുകുടുംബം എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? കൂട്ടുകുടുംബത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. രണ്ടിൽ കൂടുതൽ തലമുറകൾ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒറ്റ മേൽക്കൂരക്ക് കീഴിലാവണം അവർ താമസിക്കുന്നത്. അപ്പോൾ ഒറ്റ വീട്ടിൽ തന്നെ അവർ താമസിക്കണം. പൊതുവായ അടുക്കള, കൂട്ടുകുടുംബത്തിൻ്റെ പ്രത്യേകതയാണ്. കൂട്ടുസ്വത്ത്, സ്വത്ത് വിഭജിക്കാൻ പാടില്ല, കൂട്ടുസ്വത്ത് കൂട്ടുകുടുംബത്തിൻ്റെ പ്രത്യേകതയാണ്. അതുപോലെ തന്നെ പൊതുവായിട്ടുള്ള ആരാധനാ സ്ഥലം. അപ്പോൾ രണ്ടോ അതിൽ കൂടുതലോ തലമുറകൾ വേണം, രണ്ടിൽ കൂടുതൽ തലമുറകൾ വേണം, പൊതുവായ അടുക്കള വേണം, കൂട്ടുസ്വത്ത്, പൊതുവായ ആരാധനാ സ്ഥലം, ഇതൊക്കെയാണ് കൂട്ടുകുടുംബത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ താരതമ്യേന വലിയ കുടുംബങ്ങളാണ്, അംഗങ്ങൾ കൂടുതലായിരിക്കും എന്നുള്ളതാണ് കൂട്ടുകുടുംബത്തിൻ്റെ പ്രത്യേകത. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഘടനയുടെ അടിസ്ഥാനത്തിൽ കുടുംബം രണ്ട് തരമുണ്ട് എന്ന് പറഞ്ഞല്ലോ, കൂട്ടുകുടുംബം, അണുകുടുംബം അല്ലേ? അതുപോലെ തന്നെ താമസ സ്ഥലത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കുടുംബത്തെ രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും. പിതൃസ്ഥാനീയ കുടുംബമുണ്ട്, മാതൃസ്ഥാനീയ കുടുംബമുണ്ട്. അപ്പോൾ എന്താണ് പിതൃസ്ഥാനീയ കുടുംബം എന്ന് പറഞ്ഞാൽ? അതായത് വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീയും പുരുഷനും പുരുഷന്റെ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ പിതൃസ്ഥാനീയ കുടുംബം എന്നാണ് വിളിക്കുക. അപ്പോൾ താമസം പുരുഷന്റെ വീട്ടിലാണെങ്കിൽ അതിനെ പിതൃസ്ഥാനീയ കുടുംബം എന്നാണ് വിളിക്കുന്നത്. മനസ്സിലായോ? അതുപോലെ തന്നെ രണ്ടാമത്തതാണ് മാതൃസ്ഥാനീയ കുടുംബം അല്ലേ? വിവാഹം കഴിഞ്ഞ ഒരു സ്ത്രീയും പുരുഷനും സ്ത്രീയുടെ വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ അതാണ് മാതൃസ്ഥാനീയ കുടുംബം എന്ന് വിളിക്കുന്നത്. അപ്പോൾ താമസം സ്ത്രീയുടെ വീട്ടിലാണെങ്കിൽ അത് മാതൃസ്ഥാനീയ കുടുംബം എന്നാണ് അറിയപ്പെടുന്നത്. മനസ്സിലായോ? അപ്പോൾ താമസ സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ കുടുംബം രണ്ട് തരണ്ട്. താമസം പുരുഷന്റെ വീട്ടിലാണെങ്കിൽ അതിനെ പിതൃസ്ഥാനീയ കുടുംബമെന്നും താമസം സ്ത്രീയുടെ വീട്ടിലാണെങ്കിൽ അതിനെ മാതൃസ്ഥാനീയ കുടുംബമെന്നുമാണ് വിളിക്കുന്നത്. മനസ്സിലായിട്ടുണ്ടല്ലോ? അടുത്തത് അധികാരം. അധികാരത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കുടുംബത്തെ വീണ്ടും രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും അല്ലേ? കുടുംബത്തിലെ അധികാരം ആർക്കാണെന്ന് നോക്കിയിട്ട് കുടുംബത്തെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാൻ പറ്റും. പിതൃ മേധാവിത്വ കുടുംബമുണ്ട്, മാതൃ മേധാവിത്വ കുടുംബമുണ്ട് അല്ലേ? പിതൃ മേധാവിത്വ കുടുംബത്തിന്റെ പ്രത്യേകത, പിതൃ മേധാവിത്വ കുടുംബങ്ങളിൽ അധികാരം പുരുഷനായിരിക്കും. അപ്പോൾ പുരുഷന് അധികാരമുള്ള കുടുംബങ്ങളെയാണ് നമ്മൾ പിതൃ മേധാവിത്വ കുടുംബം എന്ന് വിളിക്കുന്നത്. എന്നാൽ മാതൃ മേധാവിത്വ കുടുംബത്തിലെ അധികാരം സ്ത്രീക്കായിരിക്കും. അപ്പോൾ അധികാരം സ്ത്രീകളുടെ കയ്യിലാണെങ്കിൽ അത്തരം കുടുംബങ്ങൾ മാതൃ മേധാവിത്വ കുടുംബമെന്നും അധികാരം പുരുഷന്റെ കയ്യിലാണെങ്കിൽ അത്തരം കുടുംബങ്ങളെ പിതൃ മേധാവിത്വ കുടുംബമെന്നുമാണ് വിളിക്കുന്നത്. മനസ്സിലായോ? ഇനി നമ്മൾ കുടുംബത്തെ തരംതിരിക്കാൻ പോകുന്നത് ദായക്രമത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ എന്താണ് ഈ ദായക്രമം എന്ന് പറയുന്നത്? പരമ്പര, സ്വത്ത് ഇതൊക്കെ കൈമാറ്റം ചെയ്യുന്ന രീതിയെയാണ് നമ്മൾ ദായക്രമം എന്ന് വിളിക്കുന്നത്. അപ്പോൾ സ്വത്തും പരമ്പരയും കൈമാറുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, ദായക്രമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബം രണ്ട് തരണ്ട്. പിതൃദായ കുടുംബങ്ങളുണ്ട്, മാതൃദായ കുടുംബങ്ങളുണ്ട്. അപ്പോൾ ഈ സ്വത്തും പരമ്പരയൊക്കെ കൈമാറുന്നത് പുരുഷന്മാർ വഴിയാണെങ്കിൽ അത്തരം കുടുംബങ്ങളെ ഏതാണ്? പിതൃദായ കുടുംബമാണ് അല്ലേ? സ്വത്തും പരമ്പരയൊക്കെ കൈമാറുന്നത് അച്ഛനിൽ നിന്നും മകനിലേക്കാണെങ്കിൽ അത്തരം കുടുംബങ്ങൾ പിതൃദായ കുടുംബമാണ്. അപ്പോൾ പരമ്പരയും കൈമാറുന്നത് പുരുഷന്മാരിലൂടെ ആയിരിക്കും പിതൃദായ കുടുംബങ്ങളിൽ. മനസ്സിലായോ? എന്നാൽ മാതൃദായ കുടുംബങ്ങൾ അങ്ങനല്ല. സ്വത്തും പരമ്പരയൊക്കെ കൈമാറ്റം ചെയ്യുന്നത് സ്ത്രീകൾ വഴിയായിരിക്കും. സ്വത്തും പരമ്പരയൊക്കെ കൈമാറ്റം ചെയ്യുന്നത് സ്ത്രീകൾ വഴിയാണെങ്കിൽ അതാണ് മാതൃദായ കുടുംബം എന്ന് വിളിക്കുന്നത്. കേരളത്തിലെ പരമ്പരാഗത നായർ തറവാടുകൾ മാതൃദായ കുടുംബങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ സ്വത്ത്, പരമ്പര എന്നിവ കൈമാറുന്നത് സ്ത്രീകൾ വഴിയാണെങ്കിൽ അതിനെ മാതൃദായ കുടുംബമെന്നും സ്വത്തും പരമ്പരയും കൈമാറ്റം ചെയ്യുന്നത് പുരുഷന്മാർ വഴിയാണെങ്കിൽ അതിനെ പിതൃദായ കുടുംബമെന്നുമാണ് വിളിക്കുന്നത്.
അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് മൂന്നാമത്തെ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററും കൂടി അപ്ലോഡ് ചെയ്തതോടെ നമ്മൾ +2 എല്ലാ ഭാഗവും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് അത് നോക്കി എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രദ്ധിക്കുക. Okay, thank you.